നമസ്കാരം. ഒരു ബാറ്ററി വെറും 6 മിനിറ്റ് കൊണ്ട് 80% നമുക്ക് ചാർജ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വരെ ബാറ്ററി ചാർജ് ചെയ്യാൻ എടുക്കുന്ന കൂടുതൽ സമയം എന്ന് പറഞ്ഞ ഒരു പ്രശ്നം പരിഹരിച്ചു അല്ലേ? ഒരു പരിധി വരെയല്ല, അത്യാവശ്യം നല്ല രീതിയിൽ ആ ഒരു പ്രശ്നം പരിഹരിച്ചു അല്ലേ? അതേപോലെ നമുക്ക് ആവശ്യമായ ബാറ്ററികൾ നമ്മുടെ രാജ്യത്ത് തന്നെ, അതായത് ഇന്ത്യയിൽ തന്നെ നമുക്ക് നിർമ്മിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ, വളരെ നല്ല രീതിയിൽ ബാറ്ററിയുടെ വില നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. അത് തന്നെയാണ് ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യക്കാരായ രണ്ട് പേരാണ് ഈ സൂപ്പർ ഫാസ്റ്റ് സോഡിയം അയൺ ബാറ്ററിയുടെ വികസനത്തിന് പിന്നിൽ. നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്ന നിമിഷം. Professor Prem Kumar Senguttuvan, PhD scholar Biplab Patra എന്നിവരുടെ നേതൃത്വത്തിൽ ബാംഗ്ലൂരിലെ Jawaharlal Nehru Centre for Advanced Scientific Research ആണ് ഈ പറഞ്ഞ പുതിയ സൂപ്പർ ഫാസ്റ്റ് സോഡിയം അയൺ ബാറ്ററിക്ക് പിന്നിൽ പ്രവർത്തിച്ചത്. ഇലക്ട്രോ കെമിക്കൽ മെറ്റീരിയൽസിന്റെ ഭാഗമായ നാസിക്കോൺ ടൈപ്പ് കെമിസ്ട്രി അടിസ്ഥാനമാക്കിയാണ് ഈ പുതിയ കണ്ടുപിടുത്തം ഇവർ നടത്തിയിരിക്കുന്നത്. Nano sizing, carbon coating, aluminium substitution എന്നിങ്ങനെ 3 സ്ട്രാറ്റജികൾ പ്രയോജനപ്പെടുത്തിയാണ് സൂപ്പർ ഫാസ്റ്റ് സോഡിയം അയൺ battery നിർമ്മിച്ചിരിക്കുന്നത്. നിലവിൽ സോഡിയം അയൺ ബാറ്ററിയുടെ വളരെ ചെറിയ കപ്പാസിറ്റിയിലുള്ള ആ ഒരു ഫോർമാറ്റ് ഇവരുടെ ലാബിൽ ടെസ്റ്റ് ചെയ്ത് വിജയിച്ചതാണെങ്കിലും നമ്മൾ കാറിലെല്ലാം ഉപയോഗിക്കുന്ന വലിയ സൈസിലുള്ള ഫോർമാറ്റിലേക്ക് ഒരു പ്രൊഡക്ഷനൊക്കെ തുടങ്ങണമെങ്കിൽ ഏകദേശം 5 മുതൽ 7 വർഷം വരെ സമയമെടുക്കുന്നതാണ് ഇതുമായി ബന്ധപ്പെട്ടവർ പറയുന്നത്. ഒരുപാട് കടമ്പകൾ കടക്കേണ്ടതായിട്ടുണ്ട്. ഈ ബാറ്ററി ഇനി ഭാവിയിൽ പ്രൊഡക്ഷനിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രധാനമായും നമുക്ക് 3 ഗുണങ്ങളാണുള്ളത്. ഒന്നാമത്തെ കാര്യം, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ബാറ്ററി ചാർജ് ചെയ്യാനെടുക്കുന്ന സമയക്കുറവ്. വെറും 6 മിനിറ്റ് കൊണ്ട് നമുക്ക് 80% ചാർജ് ചെയ്യാൻ സാധിക്കുന്നതാണ് ഇവരുടെ ലാബിൽ ഇവർ ടെസ്റ്റ് ചെയ്ത് തെളിയിച്ചിരിക്കുന്നത്. പക്ഷേ നമ്മൾ വലിയ ബാറ്ററി പാക്കിലേക്ക്, അതായത് കാറിലെ ബാറ്ററി പാക്കിലേക്കൊക്കെ വരുന്ന സമയത്ത് നമുക്ക് അതിനനുസരിച്ചുള്ള ചാർജിങ് ഇൻഫ്രാസ്ട്രക്ചർ നമ്മളെ നാട്ടിലുണ്ടായിരിക്കണം. ഇനി രണ്ടാമത്തെ കാര്യം, ബാറ്ററിക്ക് നല്ല രീതിയിൽ വില കുറയുന്നുള്ളതാണ്. ലിഥിയത്തിന്റെ ഡിമാൻഡും ലിഥിയം ഇന്ത്യയിൽ ലഭിക്കില്ലെന്നും നമുക്കറിയാവുന്ന കാര്യമാണ് അല്ലേ? Australia, Chile, China, Argentina, Zimbabwe, Brazil പോലെയുള്ള ലിഥിയം കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളിൽ നിന്നും ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യുകയാണ് സാധാരണ ചെയ്യുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇലക്ട്രിക് വാഹനങ്ങൾക്ക് ഇത്ര വില കൂടുതലും. ഈ സോഡിയം അയണിന്റെ ലഭ്യത ഇന്ത്യയിൽ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ സൂപ്പർ ഫാസ്റ്റ് സോഡിയം അയൺ ബാറ്ററികൾ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുന്നതോട് കൂടിയിട്ട് ഇലക്ട്രിക് വാഹനങ്ങളുടെ വില നല്ല രീതിയിൽ കുറയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് മാത്രമല്ല, ഒരുപക്ഷെ പെട്രോൾ വണ്ടികളേക്കാൾ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് വില കുറഞ്ഞേക്കാം. ഇനി മൂന്നാമത്തെ കാര്യം, ഈ സോഡിയം അയൺ ബാറ്ററിയുടെ കൂടുതൽ കാലാവധിയാണ്. 3000 ചാർജിങ് സൈക്കിളാണ് ഇവർ ഈ ബാറ്ററിക്ക് പറഞ്ഞിരിക്കുന്നത്. നമ്മളിപ്പം ലിഥിയം അയൺ ബാറ്ററിയായിട്ട് താരതമ്യപ്പെടുത്തുകയാണെങ്കിൽ 1500 മുതൽ 2000 ചാർജിങ് സൈക്കിൾ വരെയാണ് ലിഥിയം അയൺ ബാറ്ററികൾക്ക് അവർ പറഞ്ഞിരിക്കുന്നത്. ഒരു ബാറ്ററി 0 മുതൽ 100% ചാർജ് ചെയ്യുന്നതിനാണ് ഒരു ചാർജിങ് സൈക്കിൾ എന്ന് പറയുന്നത്. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഈ സോഡിയം അയൺ ബാറ്ററിൻ്റെ കാര്യത്തിൽ 3000 ചാർജിങ് സൈക്കിൾ എന്ന് പറയുമ്പം 3000 തവണ നമുക്ക് ഈ ബാറ്ററി ചാർജ് ചെയ്യാം. അതാണ് അതിൻ്റെ കാലാവധി. എന്ന് വെച്ചാൽ എല്ലാ ദിവസവും ബാറ്ററി ഫുൾ ചാർജ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ ഒരു വ്യക്തിക്ക് 3000 ദിവസം ഈ ബാറ്ററി യൂസ് ചെയ്യാൻ പറ്റും അല്ലേ? ശരിയല്ലേ?
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ഏകദേശം 8 വർഷമാണ് ആ വ്യക്തിക്ക് ആ ബാറ്ററി ഉപയോഗിക്കാൻ സാധിക്കുന്നത്. ഈ ചാർജിങ് സൈക്കിളിന്റെ കാര്യത്തിൽ ചിലർക്കുള്ള ഒരു സംശയമാണ്, അതായത് നമ്മൾ ഇന്ന് ഒരു 40-ഓ 50% ബാറ്ററി ചാർജ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരു ചാർജിങ് സൈക്കിൾ ആവുമോ എന്നുള്ളതാണ്. ഒരിക്കലുമല്ല. നമ്മൾ ഇന്നൊരു 40% ചാർജ് ചെയ്യുന്നു, നാളെ ഒരു 20% ചാർജ് ചെയ്യുന്നു, മറ്റന്നാൾ ഒരു 30% ചാർജ് ചെയ്യുന്നു. അപ്പോൾ ഈ 3 ദിവസം പലതവണയായിട്ട് ചാർജ് ചെയ്തിട്ട് 100% ആവുമ്പോഴാണ് ഒരു ചാർജിങ് സൈക്കിൾ ആവുന്നത്. ഈ സോഡിയം അയൺ ബാറ്ററി ഇന്ത്യക്കാർ കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞ ഈ ഒരു വാർത്ത പല പ്രമുഖ മാധ്യമങ്ങളിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സത്യം പറയുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് അഭിമാനിക്കാവുന്നതും സന്തോഷിക്കാവുന്നതുമായ കാര്യമാണത്, അല്ലേ? പക്ഷെ എന്നിരുന്നാലും പലരുടെയും മനസ്സിലുള്ള ഒരു സംശയമായിരിക്കും, ഞാനും ചിലപ്പോഴൊക്കെ ചിന്തിച്ചു പോകാറുണ്ട്. അതായത് ഇതുപോലുള്ള പല പ്രൊജക്റ്റുകൾക്കും പരീക്ഷണങ്ങൾക്കും പിന്നീട് അങ്ങോട്ട് എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റ് നമുക്ക് ലഭിക്കാറില്ല. ഇന്ന് വരും നാളെ വരും എന്ന് കരുതിയിട്ട് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ കേട്ട പുതിയ കണ്ടുപിടുത്തങ്ങൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവരായിരിക്കും നമ്മളിൽ കുറച്ച് പേരെങ്കിലും, അല്ലേ? എന്തായാലും ഇന്ത്യക്കാർ കണ്ടുപിടിച്ച ഈ super fast sodium ion battery പൂർണ്ണമായും വിജയിച്ച് എത്രയും പെട്ടെന്ന് തന്നെ ഇവർക്ക് പ്രൊഡക്ഷനിലേക്ക് കൊണ്ടുവരാൻ സാധിക്കട്ടെ. നമുക്ക് കാത്തിരിക്കാം. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. All the best wishes.